നമസ്കാരം. മഹാരാഷ്ട്ര ഉപമുഖ്യമന്ത്രി അജിത് പവാർ വിമാനാപകടത്തിൽ കൊല്ലപ്പെട്ടു എന്ന് വാർത്ത പുറത്തേക്ക് വരുമ്പോൾ ഞാൻ ആശങ്കയോടെ അത്ഭുതത്തോടെ ആലോചിച്ചു നോക്കിയത് നമ്മുടെ ജീവിതത്തിൻ്റെ നൈമിഷികതയെക്കുറിച്ചാണ്. നോക്കൂ, അദ്ദേഹത്തെ പോലെ അധികാരത്തിലും പണത്തിലും ആറാടി ജീവിച്ച രാഷ്ട്രീയക്കാർ കുറവാണ്. നമ്മുടെയൊക്കെ നാട്ടിൽ പല രാഷ്ട്രീയക്കാരും അവരുടെ ജീവിതം രാഷ്ട്രീയത്തിന് വേണ്ടി മാറ്റിവെച്ച് ഒന്നുമില്ലാതെ മരിച്ചവരാണ്. എന്നാൽ അജിത് പവാറിൻ്റെ ജീവിതം എടുത്തു നോക്കുക. അജിത് പവാറിൻ്റെ പിതാവിൻ്റെ അനിയൻ ശരത് പവാർ, അദ്ദേഹം മഹാരാഷ്ട്ര രാഷ്ട്രീയത്തിൽ അതികായനാണ് ദീർഘനാളായി. അങ്ങനെ ശരത് പവാർ തൻ്റെ ചേട്ടൻ്റെ മകനായ അജിത്തിനെ രാഷ്ട്രീയത്തിലേക്ക് കൊണ്ടുവരുന്നു. ഒരു സഹകരണ കമ്മീഷന്റെ തലവനായാണ് ആദ്യം കൊണ്ടുവരുന്നത്. പിന്നീട് ജില്ലാ ബാങ്കിന്റെ ചെയർമാനായി. 30 വയസ്സായപ്പോഴേക്കും അദ്ദേഹം MP ആവുകയാണ് ബാരാമതിയിൽ നിന്ന്. പക്ഷെ പിന്നീട് ശരത് പവാറിന് കേന്ദ്രമന്ത്രിയാകുന്നതിന് വേണ്ടി അദ്ദേഹം രാജിവെച്ചപ്പോൾ നിയമസഭയിലേക്ക് തെരഞ്ഞെടുക്കപ്പെടുന്നു. ശരത് പവാറിന്റെ ചേട്ടന്റെ മകനായതുകൊണ്ട് 91-ൽ ആദ്യം MLA ആയപ്പോൾ കൃഷിമന്ത്രിയായി. പിന്നീട് ഒരിക്കലും തോറ്റിട്ടില്ല. 91 മുതൽ 2025 വരെ ബാരാമതിയുടെ MLA ആണ്. 8 തവണ മന്ത്രിയായിരിക്കുന്നു, 5 തവണ ഉപമുഖ്യമന്ത്രിയായിരിക്കുന്നു. ഒരിക്കൽ പോലും തോറ്റിട്ടില്ല. പണത്തിന് കയ്യും കണക്കുമില്ലായിരുന്നു. പണ്ടേ സമ്പന്ന കുടുംബമാണ്. മാത്രമല്ല എല്ലാ അർത്ഥത്തിലും സമ്പന്നനാണ് എന്ന് തെളിയിച്ചിട്ടുണ്ട്. ഏതാണ്ട് 70,000 കോടി രൂപ അഴിമതി നടത്തി എന്ന് പറഞ്ഞ് മഹാരാഷ്ട്ര BJP സർക്കാർ കേസെടുത്തിരുന്നു. ഒടുവിൽ സറണ്ടർ ചെയ്തു. BJP സർക്കാരിന് കൂടെ ചേരുകയാണ് അജിത് പവാർ. തന്നെ രാഷ്ട്രീയത്തിലേക്ക് കൊണ്ടുവന്ന പിതൃ സഹോദരനെ വയസ്സായില്ലേ വീട്ടിലിരിക്കൂ എന്ന് പറഞ്ഞ് ഇറക്കിവിടാൻ ശ്രമിച്ചു. ഒടുവിൽ അദ്ദേഹം റിട്ടയർ ചെയ്യാത്തത് കൊണ്ട് പിതൃ സഹോദരന്റെ സ്വന്തം പാർട്ടി NCP hijack ചെയ്ത് ആ പാർട്ടി പിളർത്തിയെടുത്ത് ആ പാർട്ടിയുടെ ഔദ്യോഗിക പദവിയും അജിത് പവാർ കൊണ്ടുപോയി. അങ്ങനെ മഹാരാഷ്ട്രയിലെ ഏറ്റവും നിർണായക ശക്തിയായി. ഇക്കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ അജിത് പവാറിന്റെ NCPയും ശിവസേനയുടെ ഷിൻഡെ വിഭാഗവും BJPയും ചേർന്ന് ഒട്ടുമിക്ക സീറ്റും പിടിച്ചെടുക്കുകയായിരുന്നു നിയമസഭാ തെരഞ്ഞെടുപ്പിൽ. എന്ന് വെച്ചാൽ പതിറ്റാണ്ടുകളായി രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്ന, തന്നെ രാഷ്ട്രീയത്തിലേക്ക് കൊണ്ടുവന്ന പിതൃ സഹോദരനെ നിഷ്കാസിതനാക്കിക്കൊണ്ട് അജിത് പവാർ രാഷ്ട്രീയം കളിച്ചു. പണത്തിനോ അധികാരത്തിനോ ഒരു കാലത്തും അജിത് പവാറിന് പഞ്ഞമുണ്ടായിരുന്നില്ല. ഒരിക്കൽ പോലും അദ്ദേഹത്തിന് ഒരു ബുദ്ധിമുട്ടുമുണ്ടായിരുന്നില്ല. സ്വകാര്യ ജെറ്റിലായിരുന്നു യാത്ര. ആ സ്വകാര്യ ജെറ്റ് അദ്ദേഹത്തിന്റെ ജീവനെടുത്തു, കേവലം 66-ാമത്തെ വയസ്സിൽ. നോക്കൂ, ഇന്ത്യയിലെ രാഷ്ട്രീയ ചരിത്രം പരിശോധിച്ചു നോക്കിയാൽ, മഹാരാഷ്ട്രയിലെ നേതാക്കളുടെ പ്രായം പരിശോധിച്ചാൽ, അജിത് പവാറിനെ രാഷ്ട്രീയത്തിലേക്ക് കൊണ്ടുവന്ന ശരത് പവാറിന്റെ പ്രായം പരിശോധിച്ചാൽ ഇനിയും കുറഞ്ഞത് ഒരു കാൽ നൂറ്റാണ്ട് കൂടി, 20-25 വർഷം കൂടി അജിത് പവാറിന് രാഷ്ട്രീയത്തിൽ തിളങ്ങാം. ഒരിക്കൽ പോലും തോറ്റിട്ടില്ല. എക്കാലത്തും മന്ത്രിയായിരുന്നു, എക്കാലത്തും അധികാരം കൂടെയുണ്ടായിരുന്നു. അങ്ങനെ എല്ലാ അർത്ഥത്തിലും മഹാരാഷ്ട്ര രാഷ്ട്രീയത്തെ നിയന്ത്രിച്ചിരുന്ന ഒരു നേതാവായി മാറിയ അജിത് പവാർ ഞൊടിയിടയിൽ മരിക്കുകയാണ്. ഇന്ന് രാവിലെ മുംബൈയിൽ നിന്നും ബാരാമതിക്ക് സ്വകാര്യ ജെറ്റിൽ പറക്കുമ്പോൾ അജിത് പവാർ ഓർത്തിരുന്നില്ല, ആരും ഓർത്തിരുന്നില്ല മരണം തൊട്ടു മുമ്പിലുണ്ടെന്ന്. ഓർത്തിരുന്നെങ്കിൽ, അറിഞ്ഞിരുന്നെങ്കിൽ ആ വിമാനയാത്ര ഒഴിവാക്കുമായിരുന്നല്ലോ. ആരോഗ്യ പ്രശ്നങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല, പ്രായത്തിന്റെ പ്രശ്നങ്ങളുണ്ടായിരുന്നില്ല. പക്ഷെ എന്നിട്ടും മരണം കൊണ്ടുപോയി അജിത് പവാറിനെ വിമാനാപകടത്തിലൂടെ. ഭൂമിയിൽ ജനിക്കുന്ന മനുഷ്യർക്ക് എല്ലാ നേട്ടങ്ങളും ഒരുമിച്ച് കിട്ടാറില്ല. അവനൊന്നുകിൽ പണമുണ്ടാവാം, പണമുണ്ടെങ്കിൽ സമാധാനമുണ്ടാവില്ല, അല്ലെങ്കിൽ അധികാരമുണ്ടാവില്ല, അധികാരമുണ്ടാവന് പണമുണ്ടാവില്ല. അങ്ങനെ മനുഷ്യന് എന്തെങ്കിലുമൊക്കെ കുഴപ്പമുണ്ടോ? നമ്മൾ പ്രത്യക്ഷത്തിൽ മനസ്സിലാക്കുമ്പോൾ എല്ലാം ഉള്ളവനായിരുന്നു അജിത് പവാർ. പണവും അധികാരവും പേരും സൽപ്പേരും സമൃദ്ധിയും സമ്പത്തുമൊക്കെ ഉണ്ടായിരുന്നു, എല്ലാം ഉണ്ടായിരുന്നു അജിത് പവാർ ഞൊടിയിടയിൽ ഈ ഭൂമി വിട്ടു പോവുകയാണ്. ഒരിക്കലും അജിത് പവാറോ അദ്ദേഹത്തിന്റെ കുടുംബാംഗങ്ങളോ മഹാരാഷ്ട്രക്കാരോ ഇന്ത്യക്കാരോ ഒന്നും വിചാരിച്ചിട്ടില്ല അജിത് പവാർ മരിക്കുമെന്ന്. സാധാരണഗതിക്ക് പ്രമുഖരായ മനുഷ്യരുടെ ബയോഡാറ്റ എഴുതി വെക്കുന്നൊരു പരിപാടി പത്രങ്ങൾക്കുണ്ട്. ശരത് പവാറിൻ്റെ ഒക്കെ ബയോഡാറ്റ റെഡിയാണ്, മരിക്കുമ്പോൾ പെട്ടെന്ന് കൊടുക്കാൻ വേണ്ടി. അത്തരം ഒരു കോളവും ഈ അജിത് പവാറിന് വേണ്ടി ആരും തയ്യാറാക്കി വെച്ചിരുന്നില്ല. പക്ഷെ അജിത് പവാർ പെട്ടെന്ന് മരണത്തിലേക്ക് പോയി. ഇത്രമേയുള്ളൂ മനുഷ്യൻ്റെ കാര്യം. നമ്മൾ എന്തെല്ലാം ചെയ്താലും എന്തെല്ലാം പറഞ്ഞാലും എന്തെല്ലാം ആരോപണങ്ങൾ ഉന്നയിച്ചാലും എന്തെല്ലാം യുദ്ധങ്ങൾ നയിച്ചാലും എത്രയൊക്കെ അസമാധാനമുണ്ടാക്കിയാലും എത്രയൊക്കെ ആളുകളെ ശത്രുവാക്കിയാലും എത്രയൊക്കെ സമ്പാദിച്ചു കൂട്ടിയാലും എത്രയൊക്കെ സന്തോഷം അനുഭവിക്കാൻ തീരുമാനിച്ചാലും ഒരു സുപ്രഭാതത്തിൽ, ഒരു നിമിഷത്തിൽ മരണം നമ്മുടെ മുമ്പിലേക്കെത്തും. മരണമെന്ന യാഥാർത്ഥ്യത്തെക്കുറിച്ച് അജിത് പവാർ ആശങ്കപ്പെട്ടത് ഏതാനും നിമിഷങ്ങളാവും. വിമാനത്തിന് നിയന്ത്രണം നഷ്ടപ്പെടുന്നു, വിമാനം അടിയന്തരമായി ലാൻഡ് ചെയ്യാൻ ശ്രമിക്കുന്നു എന്ന് പൈലറ്റ് പറയുമ്പോൾ സ്വാഭാവികമായും ചെറിയ വിമാനമാണ്, ഒരാശങ്കയുണ്ടാവും. പക്ഷേ ആശങ്ക മനസ്സിൽ നിന്ന് മാറുന്നതിന് മുൻപ് അദ്ദേഹം മരണത്തിന് കീഴടങ്ങിക്കഴിഞ്ഞു. അദ്ദേഹത്തിൻ്റെ വാർത്തകൾ ആദ്യം പുറത്തേക്ക് വന്നത് ഗുരുതരമായി ആശുപത്രിയിൽ എത്തിച്ചെന്നാണ്. ആ വിമാന കാഴ്ചകൾ കാണുമ്പോഴറിയാം, അഗ്നി പടരുന്ന വിമാനാവശിഷ്ടങ്ങൾ ഒന്നും ബാക്കിയുണ്ടായിരുന്നില്ല. അങ്ങനെ ഒരു വിമാനം വന്ന് തകർന്നടിഞ്ഞാൽ പിന്നെ ജീവൻ ഒരിക്കലും നമുക്ക് പ്രതീക്ഷിക്കാൻ കഴിയില്ല. അപ്പോഴേക്കും പോയിരിക്കുന്നു. ഓർക്കുക, ആ നിമിഷം വരെ അധികാരത്തിന്റെ അടയാളമായിരുന്നു. ഇനി ഒന്നോ രണ്ടോ ദിവസം കൂടി അധികാരത്തിന്റെ അടയാളം ബാക്കിയുണ്ടാവും. കാരണം മരിച്ചയാൾ ഉപമുഖ്യമന്ത്രി ആയിരുന്നത് കൊണ്ട് ആ മൃതദേഹത്തിനും വലിയ ആദരവ് കിട്ടും. ആദരവോടുകൂടി കണ്ണീരോടുകൂടി യാത്ര അയക്കും. പക്ഷേ യാത്ര അയക്കുന്നവർ, കരയുന്നവർ ആരൊക്കെയാണെന്ന് പോലും മരിച്ചയാൾ അറിയുന്നില്ല. അതോടുകൂടി അവസാനിക്കുകയാണ്. മണ്ണിലടക്കിയെങ്കിൽ രണ്ടോ മൂന്നോ ദിവസത്തിനകം മണ്ണോട് അടിയും. അതല്ല, അതിനുവേണ്ടി കാത്തു നിൽക്കാതെ ദഹിപ്പിക്കുകയാണെങ്കിൽ അന്ത്യാഞ്ജലി അർപ്പിക്കുന്ന സമയം അത് ചാരമായി മാറും. ഇത്രയുമേ ഉള്ളൂ മനുഷ്യജീവന്റെ അവസ്ഥ. വെറും ചാരമാകുന്നു, പൊടിയാകുന്നു, മണ്ണാകുന്നു. അതിനുശേഷം എന്ത് ഒന്നും അറിയില്ല. എവിടെ നിന്നും വന്നു, എവിടേക്ക് പോകുന്നു എന്ന് ആർക്കും അറിയില്ല. മരണത്തിന് ശേഷം എന്തു സംഭവിക്കും എന്നതിനെക്കുറിച്ച് ഓരോ മനുഷ്യനും അവൻ്റെ മതത്തിൻ്റെ അടിസ്ഥാനത്തിൽ ചില സങ്കല്പങ്ങളുണ്ട്. അതിലേതാണ് ശരിയെന്ന് നമുക്കറിയില്ല. ഹിന്ദുവാണെങ്കിൽ പുനർജന്മത്തെക്കുറിച്ചും മോക്ഷത്തെക്കുറിച്ചുമായിരിക്കും ചിന്തിക്കുക. പക്ഷെ നമ്മൾ പുനർജനിച്ച് എത്ര പേരെ കണ്ടിട്ടുണ്ട്? നമ്മുടെയൊക്കെ ആളുകൾ മരിച്ചു പോയിരിക്കുന്നു. എത്ര പേരെ നമ്മൾ പുനർജനിച്ചതായി കണ്ടിട്ടുണ്ട്? അറിയില്ല. പുനർജനിച്ചവനും അറിയുന്നില്ല തൻ്റെ പൂർവ്വജന്മത്തിൽ താൻ ആരായിരുന്നു എന്ന്.
ഓരോരുത്തർക്കും അത്തരത്തിൽ ജീവിത സങ്കല്പങ്ങൾ വേറെയാണ്. ക്രിസ്ത്യാനി സ്വർഗത്തിൽ മാലാഖമാരായി കഴിയുമെന്ന് കരുതുന്നു. അതൊരു വശമാണ്. മറുവശമുണ്ട് നരകം. ഈ ലോകത്തെ ജീവിതം തിന്മപൂർണ്ണമാണെങ്കിൽ സ്വർഗമല്ല നരകമാണ്. ആ നരകത്തിലായിരിക്കും നമ്മളെല്ലാം പ്രതീക്ഷിക്കുന്നത് സ്വർഗമാണെങ്കിലും ഒരുപക്ഷെ കാത്തിരിക്കുന്നത് നരകമാവും. അതേപോലെ തന്നെ ഇസ്ലാമിൻ്റെ ജീവിതവും. ഇസ്ലാം നന്നായി ജീവിച്ചാൽ അവൻ സ്വർഗത്തിലേക്ക് ഹൂറിമാരുടെ അടുത്തേക്ക് ചെല്ലുമെന്ന് കരുതുന്നു. അല്ലെങ്കിൽ അവരെയും കാത്തിരിക്കുന്നത് നരകമാണ്. പക്ഷെ ഇതൊക്കെ സങ്കല്പങ്ങളാണ്. നമ്മൾ നമ്മുടെ ജീവിതത്തെ സാന്ത്വനിപ്പിക്കാൻ വേണ്ടി, നമ്മുടെ ധാർമ്മിക ജീവിതത്തെ പുഷ്ടിപ്പെടുത്താൻ വേണ്ടി ഉണ്ടാക്കിയിരിക്കുന്ന സങ്കല്പങ്ങൾ. അതിനപ്പുറത്തേക്ക് ആർക്കുമൊന്നും അറിയില്ല ഇതിൻ്റെയൊക്കെ സ്ഥിതി എന്താണെന്ന്. ഇത്രമേ ഉള്ളൂ. എത്ര അധികാരമുണ്ടെങ്കിലും എത്ര പണമുണ്ടെങ്കിലും എത്ര സ്വാധീനമുണ്ടെങ്കിലും ഞൊടിയിടയിൽ അവസാനിക്കും ഈ ജീവിതം. മരിച്ചതിന് ശേഷം നമുക്ക് നന്നായി ജീവിച്ചിരുന്നെങ്കിൽ എന്ന് ചിന്തിക്കാൻ പോലും അവസരം കിട്ടില്ല. വയ്യാതെ കിടക്കുകയാണെങ്കിൽ ഒരുപക്ഷെ ചിന്തിക്കാൻ കഴിയും, എനിക്ക് ആരോഗ്യമുണ്ടായിരുന്നപ്പോൾ സുഖമായി ജീവിക്കാൻ പറ്റിയില്ലല്ലോ എന്ന്. ഇത്തരുണത്തിൽ വായിച്ചു കേൾക്കേണ്ടതാണ് ഇന്ന് എൻ്റെ ശ്രദ്ധയിൽപ്പെട്ട ഒരു കുറിപ്പ്. ആരാണ് എഴുതിയതെന്ന് എനിക്കറിയില്ല. എങ്കിലും നമ്മുടെ ജീവിച്ചിരിക്കുമ്പോഴത്തെ തിരക്കിനെക്കുറിച്ചും സമയക്കുറവിനെക്കുറിച്ചുമാണ് ഈ താത്വികാവലോകനം. 12 മണിക്കൂർ യാത്ര ചെയ്തു വന്നിരുന്ന നമുക്ക് ഇപ്പോൾ ആ യാത്ര 4 മണിക്കൂറായി ചുരുങ്ങി. എന്നിട്ടും മനുഷ്യൻ പറയുന്നു സമയമില്ല. 12 പേരടങ്ങുന്ന ഒരു കുടുംബത്തിൽ ഇപ്പോൾ വെറും 2-4 പേരേ ഉള്ളൂ. എന്നിട്ടും പറയുന്നു സമയമില്ല. ഒരിക്കൽ രണ്ടാഴ്ചയിലധികം എടുത്തിരുന്ന ആശയവിനിമയത്തിന് ഇപ്പോൾ 2 സെക്കൻഡ് മതി. എന്നിട്ടും സമയമില്ല. ഒരു കാലത്ത് ദൂരെയുള്ള ഒരാളുടെ മുഖം കാണാൻ വർഷങ്ങളെടുത്തു. അതിപ്പോൾ സെക്കൻഡുകൾക്കുള്ളിൽ ദൃശ്യമാകും. എന്നിട്ടും മനുഷ്യൻ പറയുന്നു സമയമില്ല. വീട് ചുറ്റി സഞ്ചരിക്കാൻ എടുത്ത സമയവും പരിശ്രമവും ഇപ്പോൾ ഒരു ലിഫ്റ്റിൽ സെക്കൻഡുകൾക്കുള്ളിൽ അവസാനിക്കുന്നു. എന്നിട്ടും സമയമില്ല. ഒരിക്കൽ മണിക്കൂറുകളോളം ബാങ്കിൽ ക്യൂ നിന്നിരുന്ന മനുഷ്യർ ഇപ്പോൾ തൻ്റെ മൊബൈലിൽ സെക്കൻഡുകൾക്കുള്ളിൽ ഇടപാടുകൾ പൂർത്തിയാക്കുന്നു. എന്നിട്ടും സമയമില്ല. ഒരിക്കൽ ആഴ്ചകൾ എടുത്തിരുന്ന മെഡിക്കൽ ടെസ്റ്റ് റിപ്പോർട്ടുകൾ ഇപ്പോൾ കുറച്ച് മണിക്കൂറുകൾക്കുള്ളിൽ സംഭവിക്കുന്നു. എന്നിട്ട് സമയമില്ല. ഒരു ടൂ വീലർ ഓടിക്കുമ്പോൾ ഒരു കൈ ഹാൻഡിലിൽ പിടിച്ച് മറ്റേ കൈ ഫോണിൽ നിർത്തി സംസാരിക്കാൻ സമയമില്ലാത്തതിനാൽ സമയമില്ല. കാർ ഓടിക്കുമ്പോൾ ഒരു കൈ സ്റ്റിയറിങ്ങിലും മറ്റേ കൈ വാട്സാപ്പിലും, കാരണം സമയമില്ല. ഒരു ഗതാഗതക്കുരുക്കിൽ പുതിയൊരെണ്ണം സൃഷ്ടിക്കാൻ അയാൾ തെറ്റായി പാതകൾ ചാടുന്നു, കാരണം സമയമില്ല. സുഹൃത്തുക്കൾക്കും കൂട്ടുകാർക്കുമിടയിൽ അവൻ്റെ വിരലുകൾ ഫോണിൽ തിരക്കിലാണ്, കാരണം അവന് എവിടെയെങ്കിലും പോകേണ്ടതുണ്ട്, സമയമില്ല. തനിച്ചായിരിക്കുമ്പോൾ അവൻ വിശ്രമത്തിലാണ്, എന്നാൽ മറ്റുള്ളവരുടെ സാന്നിധ്യത്തിൽ അസ്വസ്ഥനാകുന്നു, സമയമില്ല. സമയമില്ലാത്തത് പുസ്തകങ്ങൾ വായിക്കാൻ, മാതാപിതാക്കളെ വിളിക്കാൻ, ഒരു സുഹൃത്തിനെ കാണാൻ, പ്രകൃതി ആസ്വദിക്കാൻ, കുടുംബത്തോടൊപ്പം ഭക്ഷണം കഴിക്കാൻ, ഉറങ്ങാൻ സമയമില്ല. പക്ഷെ സമയമുണ്ട് IPL-ൽ നെറ്റ്ഫ്ലിക്സിൽ അർത്ഥശൂന്യമായ റീലുകൾ കാണാൻ, പ്രത്യേകിച്ചൊരു പ്രയോജനമില്ലാത്ത അരാഷ്ട്രീയ ചാനൽ ചർച്ചകൾ കാണാൻ. എന്നിട്ടും തനിക്ക് വേണ്ടി സമയമില്ല. ലോകം ലളിതമായി സാങ്കേതികവിദ്യയിൽ പുരോഗമിച്ചു. അടുത്ത ദൂരങ്ങൾ അപ്രത്യക്ഷമായി.
സുഖസൗകര്യങ്ങൾ വർദ്ധിച്ചു, അവസരങ്ങൾ വളർന്നു. എന്നിട്ട് മനുഷ്യർക്ക് സമയമില്ല എന്ന് പറഞ്ഞുകൊണ്ടിരുന്ന സ്വയം തന്നിൽ നിന്ന് അകന്നു. നമ്മൾ മറക്കരുത്, നിശബ്ദമായിരിക്കാൻ, സ്വയം സംസാരിക്കാൻ, സ്വയം മനസ്സിലാക്കാൻ, കുറച്ച് ശുദ്ധമായ നിമിഷങ്ങൾ ചിരിക്കാൻ. എന്നാൽ നമുക്ക് കഴിയില്ല, കാരണം സമയമില്ല. ഒരു ദിവസം സമയം തന്നെ വഴുതി വീഴുന്നു. അവസാന നിമിഷത്തിൽ മനുഷ്യൻ തിരിച്ചറിയുന്നു, സമയമുണ്ടായിരുന്നു, പക്ഷേ ഞാൻ സമയമില്ല എന്ന് പറഞ്ഞുകൊണ്ടിരുന്നു, ജീവിക്കാൻ മറന്നു. അതുകൊണ്ട് നിങ്ങൾക്കായി കുറച്ച് സമയം മാറ്റിവെക്കുക, ബന്ധങ്ങൾക്ക് കുറച്ച് സമയം നൽകുക, നിങ്ങളുടെ ഹൃദയത്തിനും സമാധാനത്തിനും ജീവിതത്തിനും ഉന്മേഷത്തിനും വേണ്ടി അല്പസമയം ജീവിക്കുക. കാരണം സമയമില്ല എന്നത് സത്യമല്ല, അതൊരു ശീലം മാത്രമാണ്. അത് മാറേണ്ടതുണ്ട്.